കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടില്ലെങ്കിലും കേരളത്തിൽ ഇന്ന് സ്വർണവിലയിൽ ആശ്വാസം. കഴിഞ്ഞ ദിവസം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു വില. അവിടെ നിന്നും ആയിരത്തി നാൽപ്പത് രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഇതോടെ ഒരു പവന് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപതിലേക്ക് വിലയെത്തി. എന്നാൽ അതത്ര ആശ്വാസം നൽകുന്ന നിരക്കല്ല. ഒരു ഗ്രാമിന് പതിമൂവായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയിലേക്കും വിലയെത്തി. വിലയിൽ കാര്യമായ ഇടിവ് സംഭവിക്കുമെന്ന് ഉപഭോക്താക്കൾ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതുണ്ടായില്ല. വെള്ളിക്കും സംസ്ഥാനത്ത് വില കുറഞ്ഞു. ഇരുപത് രൂപയാണ് ഒരു ഗ്രാം വെള്ളിക്ക് ഇടിഞ്ഞത്. ഇതോടെ ഗ്രാമിന് ഇരുന്നൂറ്റി എൺപത് രൂപയിലേക്കും കിലോയ്ക്ക് ഇരുപതിനായിരം രൂപ കുറഞ്ഞ് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയിലേക്കും വിലയെത്തി. സ്വർണവിലയിലുണ്ടാകുന്ന ഏതൊരു ഇടിവും ഉപഭോക്താക്കൾക്ക് നൽകുന്നത് വലിയ ആശ്വാസമാണ്. ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷത്തിലെത്തിയ സ്വർണം ജനുവരി ഇരുപത്തിയൊമ്പത് വൈകിട്ട് മുതലാണ് താഴോട്ടിറങ്ങാൻ ആരംഭിച്ചത്. ആറായിരം രൂപയോളം ഒരുമിച്ച് പല ദിവസങ്ങളിലും കുറഞ്ഞു. എങ്കിലും ഒന്ന് ലക്ഷത്തിന് താഴേക്കില്ലെന്ന നിലപാടിൽ തന്നെയാണ് സ്വർണവില. ഫെബ്രുവരി രണ്ടിനും കേരളത്തിൽ രണ്ട് തവണയാണ് വില കുറഞ്ഞത്. രാവിലെയും ഉച്ചയ്ക്കുമായി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. എന്നാൽ ആ ആശ്വാസം അധിക സമയം നീണ്ടുനിന്നില്ല. വൈകിട്ടായതോടെ വില തിരിച്ചുകയറി. പവന് രണ്ടായിരം രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ നിരക്ക് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപതിലേക്ക് മാറി. വീണ്ടും വിലയിടിവുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്കാണ് ഈ കയറ്റം തിരിച്ചടി സമ്മാനിച്ചത്.